ഹായ് കൂട്ടുകാരെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ സുന്ദർ തന്നെ തന്റെ വീട്ടിൽ കയറി താമസിക്കുമെന്ന് പറഞ്ഞിട്ട് സുശീല ഇങ്ങനെ പ്രശ്നം ഉണ്ടാക്കാൻ കേട്ടോ. അത് കേൾക്കുന്ന ഇന്ദ്രൻ പറയാണ്, അമ്മ അത് വിഷയാക്കണ്ട, അമ്മ ഒന്ന് വിട്ടേ, നീ ഇങ്ങനെ തന്നെയാടാ, എല്ലാ കാര്യവും നീ ഇപ്പോൾ വിട്ടും കൊണ്ടിരിക്കുകയാണല്ലോ, അയാളിവിടെ കയറി കൂടാൻ ഞാൻ സമ്മതിക്കില്ല എന്ന് പറയുമ്പോൾ അതിന് ആരനുവദിക്കുന്നത്, നീ അനുവദിക്കും, നിന്റെ ഈ തണുപ്പ് മട്ട് അതാണ് എന്നുള്ള വാക്കുകളൊക്കെ പറയാൻ കേട്ടോ. ഈ സമയം അമ്മ ഇപ്പോൾ ഞാൻ ചോദിച്ചോളാം, അത് പറ്റില്ല, നീ ഇന്ന് തന്നെ ചോദിക്കണം എന്ന് പറയാൻ കേട്ടോ. നിന്റെയാണ് കമ്പനി, അവിടെ തീരുമാനം എടുക്കേണ്ടത് നീയല്ല, അത് ഒന്ന് പറഞ്ഞ് അവർക്ക് അറിയിച്ചു കൊടുക്കണമെന്ന് പറയാം കേട്ടോ. അപ്പോൾ ഇത് കേൾക്കുന്ന ഇന്ദ്രൻ പറയും, ശരി ഞാൻ വന്നേക്കാം, അമ്മ അങ്ങ് പൊയ്ക്കോ എന്ന് പറയണേ. എന്നാൽ ഈ സമയം ശ്യാമ കുളിയൊക്കെ കഴിഞ്ഞ് ഇങ്ങനെ തോർത്ത് കൊണ്ട് തല തോർത്തി വരുമ്പോൾ അപ്പോൾ അവിടെ സോന വരികയാണ്. എന്നിട്ട് ഇതാ ശ്യാമേട്ട എന്ന് പറഞ്ഞിട്ട് ഷർട്ട് കൊടുക്കുകയാണ് കേട്ടോ. എന്നിട്ട് പറയണേ, ശ്യാമേട്ട ഒരു കാര്യം പറയാനുണ്ട്, ഇന്ദ്രേട്ടൻ എന്തിനോ വേണ്ടിയിട്ട് ഇങ്ങനെ ശ്യാമേട്ടനെ വെയിറ്റ് ചെയ്ത് നിൽക്കുന്നുണ്ട്, കുളിക്കുക എന്ന് പറഞ്ഞതുകൊണ്ടാണ് അവിടെ നിൽക്കുന്നത്, എനിക്ക് ഉറപ്പാണ് അമ്മ എന്തോ എരിപിരി കയറ്റിയിട്ടുണ്ട്, അതിന്റെ പേരിൽ ഇനിയൊരു പ്രശ്നമുണ്ടാവും എന്നൊക്കെ ഇങ്ങനെ പറയുകയാണ് കേട്ടോ. അപ്പോൾ ഇത് കേൾക്കുന്ന ശ്യാമ അത് കുഴപ്പമില്ല, എന്തായാലും ശ്യാമേട്ടൻ ഇനി പലതും കണ്ടില്ലെന്ന് വെക്കണം, കാരണം ഈ വീട്ടിൽ ഇനി നമ്മൾ കാരണം പ്രശ്നമുണ്ടാവരുത്, അതുകൊണ്ടാണെന്ന് പറയുമ്പോൾ എനിക്കറിയാടോ, ഞാൻ എല്ലാം അഡ്ജസ്റ്റ് ചെയ്തില്ലേ, എന്നെ നീയല്ലേ എന്നെ ആക്കി മാറ്റിയത്, ഒരു ഭ്രാന്തിന്റെ വക്കിൽ കിടക്കുന്ന ഈ ശ്യാമിനെ നല്ലൊരു സ്വഭാവക്കാരനാക്കി മാറ്റിയത് നീയല്ലേ, നിന്നിൽ നിന്ന് പഠിച്ച പാഠങ്ങൾ എന്നിലുണ്ട്, അതുകൊണ്ട് നീ പേടിക്കണ്ട, അത് ഞാൻ വേണ്ട വിധത്തിൽ ഞാൻ തരണം ചെയ്തോളാം. എന്തായാലും അമ്മ ഇപ്പോൾ കണ്ണട വെച്ച് നടക്കുകയാണ്, അതുപോലെ തന്നെ ഇന്ദ്രേട്ടനും അങ്ങനെ, അപ്പോൾ ഉടൻ തന്നെ നല്ല കണ്ണട വെക്കുക എങ്ങനെയെന്ന് ഞാൻ പഠിപ്പിച്ചു കൊടുത്തോളാം, നീ വാ മോളെ എന്ന് പറഞ്ഞിട്ട് സോനയെ വിളിച്ചു കൊണ്ടുപോകാൻ കേട്ടോ. അപ്പോൾ ഈ സമയം ശ്യാമു വരുന്നത് കാത്തിട്ട് സുശീല ഇന്ദ്രനും ഇങ്ങനെ ഇരിക്കുന്നുണ്ട്. അങ്ങനെ ഇന്ദ്രേട്ട എന്തിനാ എന്നെ കാത്തിരുന്നത്? അതെ, ചില പ്രധാനപ്പെട്ട കാര്യങ്ങൾ നിന്നോട് എനിക്ക് സംസാരിക്കാനുണ്ട് എന്ന് പറയുമ്പോൾ ശ്യാമ പറയാണ്, അതിന് മുന്നേ ഞാനൊരു കാര്യം പറയട്ടെ, എന്റെ കാര്യം കഴിഞ്ഞിട്ട് പോരെ നിങ്ങൾക്ക് സംസാരം, ആയിക്കോട്ടെ, നീ എന്താ പറയാനുള്ളത് പറ എന്ന് ഇന്ദ്രൻ പറയാണ്. അപ്പോൾ ഉടൻ തന്നെ ശ്യാമു പറയണേ, അതെ ഇത്രയും നാളും ആ കമ്പനിയിൽ ഞാനിപ്പോൾ കുറച്ച് മാസങ്ങളെ പണിയെടുക്കാൻ കയറിയിട്ടുള്ളൂ സോനയും കൂടിയിട്ട്, അപ്പോൾ അതുകൊണ്ട് അവിടെയുള്ള എല്ലാ കാര്യങ്ങളും എല്ലാ ഡീറ്റെയിൽസും ഈ ഒരു ഫയലിലുണ്ട്. കാരണം ഇന്നിപ്പോൾ അവിടെ ചാർട്ടേഡ് അക്കൗണ്ടൻറ്റ് വന്നിരുന്നു, അവർ കാര്യങ്ങളൊക്കെ പറഞ്ഞു. അപ്പോൾ അവർ പറഞ്ഞ ആ ഫയൽ ഇതാണ്. അപ്പോൾ അവിടുത്തെ മാസ വരുമാനവും ഞാൻ കയറിയതിന് ശേഷമുള്ളതും രവി കയറിയതിന് ശേഷമുള്ളതും എങ്ങോട്ട് പൈസ പോയിയെന്നും ടാക്സായി എത്ര അടക്കുന്നെന്നും അങ്ങനെയെല്ലാം ഇതിലുണ്ട്. എല്ലാ വരുമാനവും ആ കമ്പനി ആ ഒരു ട്രാൻസ്പോർട്ട് കമ്പനിയിലോട്ട് വരുന്നതെല്ലാം ഇതിൽ എഴുതിയിട്ടുണ്ട് എന്ന് പറഞ്ഞിട്ട് ആ ഫയൽ കൊടുക്കുമ്പോൾ ഇന്ദ്രൻ ഇങ്ങനെ മറിക്കുകയാണ്. എന്നതിന് ശേഷം സുശീലക്ക് അത് ഇഷ്ടപ്പെടുന്നില്ല. എന്നതിന് ശേഷം ശ്യാമ പറയണേ, ഈ മാസത്തെ ഈ എല്ലാ ചെലവുകളും എല്ലാം കൂടിയിട്ട് ടാക്സ് അടക്കലും എല്ലാം കൂടി ബാക്കി വരുന്ന ക്യാഷ് ഇതാ 30,000 രൂപയുണ്ട്, അത് ഇന്ദ്രേട്ടന് തരാനാണ് വന്നത് എന്ന് പറയുമ്പോൾ ഇന്ദ്രൻ ഒരുപാട് സന്തോഷമാവണം കേട്ടോ. തന്റെ മുഖത്തൊരു തെളിച്ചം തോന്നാണ്. അപ്പോൾ സുശീലക്ക് അത് ഇഷ്ടപ്പെടുന്നില്ല. അങ്ങനെ ശ്യാമ് പറയാണ്, ഇന്ദ്രേട്ടാ, ഇത് ഇന്ദ്രേട്ടന്റെ കമ്പനിയാണ്, അതുകൊണ്ട് തന്നെ ഈ മാസം കുറച്ച് പൈസ ഞാൻ എടുത്തിട്ടുണ്ട്, എന്റെ ചെലവിനായിട്ട് എടുത്തതാണ്. അതുകൊണ്ട് ഇത് ഇന്ദ്രേട്ടന്റെ കമ്പനിയാണ്, ഇത് ഇന്ദ്രേട്ടന്റെ കയ്യിലിരിക്കട്ടെ, നിങ്ങളല്ലേ ഇത് കമ്പനി നോക്കി നടത്തുന്നത്, പിന്നെ എന്തിനാ എനിക്ക് ക്യാഷ് എന്ന് ഇന്ദ്രൻ ചോദിക്കുമ്പോൾ, അങ്ങനെയല്ല, ഞങ്ങളതിലെ നടത്തിപ്പുകാരൻ എന്ന് മാത്രമേ പറയാൻ പറ്റുള്ളൂ. കാരണം രവിയാണ് ആ കമ്പനി നടത്തിയിരുന്നത്. രവി നടത്തുന്നത് കൊണ്ട് തന്നെ ആ കമ്പനി അവതാളത്തിലോട്ട് പോവുക എന്ന് കണ്ടപ്പോൾ ഞാനും സോനയും കയറിയെന്ന് മാത്രം ഒരു കുടുംബം രക്ഷിക്കുന്ന പരിപാടിയാണ് ഞങ്ങൾ ചെയ്തത്. ഞങ്ങൾക്ക് ഒരിക്കലും ആരുടെയും കമ്പനി ഞങ്ങളുടെ പേരിലാക്കണമെന്ന് ആഗ്രഹമില്ല എന്ന് പറയുമ്പോൾ ഇന്ദ്രന്റെ മുഖത്ത് വലിയൊരു തെളിച്ചം വരികയാണ് കേട്ടോ. എന്നിട്ട് പറയാണ്, ഇതാ ബാക്കിയുള്ള പൈസയാണിത്. അപ്പോഴേക്കും ഇന്ദ്രൻ പറയാണ്, ഇനിയിപ്പോൾ എന്താ വിചാരിക്കുന്നത്, നിന്റെ അച്ഛനെ ആ കമ്പനിയിൽ വന്ന് താമസിപ്പിക്കുന്നു എന്ന് പറയുന്നുണ്ടല്ലോ. അപ്പോഴേക്കും സുശീല പറയണേ, ചോദിക്കടാ ചോദിക്കടാ, എന്തിനാണ് ആ കിളവൻ അവിടെ വന്നത്, ആ സുന്ദർ കള്ളൻ എന്തിനാണ് അവിടെ വന്നിരിക്കുന്നതെന്ന് ചോദിക്ക് എന്ന് പറയുമ്പോൾ ശ്യാമ പറയും, അതെന്റെ അച്ഛനാണ്, അവിടെ ഒരു കസ്റ്റമർ വന്ന് എന്നാണ് കരുതിക്കൂടെ. അപ്പോൾ ഉടൻ തന്നെ ഇന്ദ്രൻ പറയും, അത് പറ്റില്ല, എന്റെ കമ്പനിയാന്ന് നീ അംഗീകരിക്കുന്നുണ്ടെങ്കിൽ എന്റെ കമ്പനിയിൽ ആര് വരും ആര് വരണ്ട എന്ന് തീരുമാനിക്കുന്നത് അത് ഞാനാണെന്ന് പറയുമ്പോൾ കസ്റ്റമർ പല തരത്തിലുള്ളവരും വരും, ആർക്കിഷ്ടമില്ലാത്ത ആർക്കിഷ്ടമുള്ളതെന്ന് നോക്കിയിട്ട് കസ്റ്റമറെ അവിടെ വിളിക്കാൻ പറ്റില്ല. ഒരു കമ്പനി നടത്തുമ്പോൾ പലതും സഹിക്കേണ്ടി വരും. അപ്പോൾ ഉടൻ തന്നെ സുശീല പറയുന്നത്, ഇത് ഇവന്മാരുടെ അടവാണ്, നിന്നെ വീഴ്ത്താനുള്ള അടവാണ്. ഇപ്പം ഞാൻ പറഞ്ഞത് എന്തായി, അവനും അവന്റെ അച്ഛനും അടുത്ത അടവുമായി വന്നിരിക്കുന്നു. ഇത് കേൾക്കുന്ന ശ്യാമ പറയണ, ഞാനൊരിക്കലും അടവും കിടവുമായി വന്നിട്ടില്ല. അപ്പോൾ സുശീല പറയണ, എന്നാൽ ഞാനൊരു കാര്യം പറയട്ടെ, ഇത് ഇവൻ ഇങ്ങനെ നിന്നെ സോപ്പിട്ട് വീഴ്ത്തിയിട്ട് പതുക്കെ ആ സുന്ദരനെ ഈ വീട്ടിലോട്ട് താമസത്തിന് കൊണ്ടുവരാനാണ് എന്ന് പറയുമ്പോൾ, ഒരിക്കലും അങ്ങനെ കൊണ്ടുവരില്ല. കാരണം എന്റെ അച്ഛൻ ഇന്ന് ഒരു സെക്യൂരിറ്റി പണിക്ക് പോകുന്നുണ്ട്, അവിടെ തന്നെയാണ് കിടപ്പ്. അതുകൊണ്ട് തന്നെ അച്ഛൻ നിങ്ങളെ ആരെയും ബുദ്ധിമുട്ടിക്കില്ല. പിന്നെ ഞങ്ങൾ ഇവിടെ നിന്ന് നിങ്ങൾക്ക് ബുദ്ധിമുട്ടാവുന്നുണ്ടെന്ന് അറിയാം, പക്ഷേ ഞങ്ങളും ഇവിടെ നിൽക്കില്ല, ഞങ്ങളും പോവാണ്. അടുത്ത മാസത്തോടു കൂടി ഞങ്ങൾ പോവും. ട്രാൻസ്പോർട്ട് കമ്പനിയുടെ തൊട്ടടുത്ത് തന്നെ അവിടെ ഒരു വീട് കണ്ടുവച്ചിട്ടുണ്ട്, ആ വീട്ടിലോട്ട് ഞങ്ങൾ താമസം മാറാണെന്ന് പറയുമ്പോൾ ഇന്ദ്രന്റെ മുഖം ആകെ എന്തോ പോലെ ആവുകയാണ് കേട്ടോ. എന്നിട്ട് വാ സോന നമുക്ക് കിടക്കാമെന്ന് പറഞ്ഞ് അവരങ്ങ് പോയി. എന്നാൽ സുശീലയുടെ മുന്നിലോട്ട് ഇന്ദ്രൻ ചെല്ലാണ്. ഇതാ അമ്മ എന്റെ ആദ്യത്തെ വരുമാനം, അവർ തന്ന വരുമാനമാണ്, എന്തിനു വേണടാ, എനിക്ക് വേണ്ട, അവൻ നയിച്ചുണ്ടാക്കിയ ആ ക്യാഷ് എന്റെ കൈകൊണ്ട് ഞാൻ തൊടില്ല എന്ന് പറഞ്ഞ് സുശീല അങ്ങ് പോകുന്നു. എന്നാൽ ഈ സമയം മാഷിനെയാണ് കാണിക്കുന്നത്. മാഷ് ഇങ്ങനെ സങ്കടപ്പെട്ടിരിക്കുമ്പോൾ രഘു പറയാണ്, കാര്യം ഞാനിപ്പോൾ സച്ചി സാറിന്റെ ഈ ഒരു ഫിനാൻഷ്യലായിട്ടുള്ള ഈ കമ്പനിയിലല്ലേ, പലിശ കമ്പനിയിലല്ലേ, അതുകൊണ്ട് അത് നന്നായി വിപുലീകരിച്ചിട്ടുണ്ട്. അപ്പോൾ ഇനിയിപ്പോൾ സച്ചി സാറിനോട് ചെയ്യുന്ന ഒരു തെറ്റാവില്ലേ, ഒരുപാട് ദിവസമായി ഞാനിങ്ങനെ ലീവ് എടുത്തിരിക്കുന്നു, ഇനിയും ലീവ് എടുത്താൽ അത് ശരിയാവുമോ? അപ്പോൾ മാഷ് പറയാണ്, അങ്ങനെയൊന്നും വേണ്ട, നീ പൊയ്ക്കോളൂ. സച്ചി എന്ന് പറഞ്ഞാൽ ഇപ്പോൾ പഴയതിനേക്കാൾ നമുക്ക് എത്രയോ നല്ല ആളാണെന്ന് നമുക്കിപ്പോൾ മനസ്സിലായി. അവൻ നമുക്ക് ഒരുപാട് ഉപകാരം ചെയ്തു തന്നു. ഇനി ഈ വീടിന്റെ കാര്യങ്ങളൊക്കെ ഞാൻ നോക്കിക്കോളാം, അതുകൊണ്ട് നീ പൊയ്ക്കോ രഘു എന്ന് പറയുമ്പോൾ രഘു പറയാണ്, അതല്ല, വേറൊരു കാര്യം കൂടി അമ്മാവനോട് എനിക്ക് പറയാനുണ്ട്, ഗോകുലിന്റെ കാര്യമാണ്. അപ്പോഴേക്കും മാഷ്, നീ എന്താ ഉദ്ദേശിക്കുന്നത്? അല്ല, സച്ചിയും കുടുംബവും വല്ലാതെ ആഗ്രഹിക്കുന്നുണ്ട് ഗോകുലുമായി മഞ്ചാടിയുടെ കല്യാണം, അത് അവർ ആഗ്രഹിക്കുന്നുണ്ട്. അപ്പോൾ ഉടൻ തന്നെ മാഷ് പറയാ, അതെനിക്ക് മനസ്സിലാവുന്നുണ്ട്, എന്നാൽ മഞ്ചാടിയുമായി ഒന്ന് സംസാരിക്കണം. അപ്പം മാഷ് പറയാണ്, ഇപ്പോഴത്തെ എന്റെ മോളുടെ മാനസികാവസ്ഥ അറിയാമല്ലോ, അത് ഞാൻ പിന്നീട് പറഞ്ഞോളാം എന്ന് പറയുമ്പോൾ അവിടെ ചീരി പറയണ, അതല്ല ചാ, അതിൽ അതിന്റേതായ ഒരു വ്യത്യാസമുണ്ട്. കാരണം ആ കുടുംബം വല്ലാതെ ആഗ്രഹിക്കുന്നുണ്ട് ഈ വിവാഹം, അതുകൊണ്ട് ഈ വിവാഹം നടത്തണം അച്ഛാ എന്ന് പറയുമ്പോൾ അവിടെ അമ്പിളി പറയാണ്, അച്ഛാ എനിക്കും കാര്യങ്ങൾ പറയാനുണ്ട്. ഇപ്പോൾ മഞ്ചാടി മോളുടെ മനസ്സ് അച്ഛന്റെ കൈപ്പിടിയിലാണ്. അത് കൈവിട്ടു പോകുമ്പോഴേക്കും അച്ഛൻ ഗോകുലിന്റെ കാര്യങ്ങൾ പറഞ്ഞു വെക്കണം, ആ കല്യാണത്തിനുള്ള തീരുമാനം എടുക്കണം എന്ന് പറയുമ്പോൾ നീ എന്താടി ഈ പറയുന്നതെന്ന് രഘു പറയാണ്. അങ്ങനെയൊന്നും ഇപ്പോൾ പറയണ്ട. അപ്പോഴേക്കും മാഷ് പറയാണ്, അമ്പിളിയെ വഴക്ക് പറയണ്ട, അമ്പിളി പറയുന്നതിലൊരു കാര്യമുണ്ട്. പക്ഷേ ഇപ്പോൾ ഞാൻ അവളുടെ അടുത്ത് കല്യാണക്കാര്യവുമായി ചെന്ന് കഴിഞ്ഞാൽ വേറൊരു പ്രശ്നമുണ്ട്. അവൾ എന്നോട് 21 വയസ്സിൽ മതി എനിക്ക് വിവാഹമെന്ന് പറഞ്ഞാൽ അത് ബുദ്ധിമുട്ടാവില്ലേ? ഞാനൊരു അധ്യാപകനാണ്, അപ്പോൾ 18 വയസ്സിൽ എനിക്ക് ഇപ്പോൾ വിവാഹം വേണ്ട, 21 മതി എന്ന് പറയുമ്പോൾ എനിക്കത് അനുവദിച്ചു കൊടുക്കാൻ പറ്റില്ല. അതുകൊണ്ടാണ് ഞാൻ സംസാരിക്കാത്തത്. അപ്പോഴേക്കും അവിടെ അനുപമ പറയാണ്, അതല്ല, നമുക്ക് മനസ്സിലാക്കാവുന്ന കാര്യമുള്ളൂ. മഞ്ചാടിക്ക് ഇപ്പോൾ ഗോകുലിനോട് വെറുപ്പില്ല, കുറ്റബോധമാണ്. അവളുടെ മനസ്സ് നല്ല നീറ്റമുണ്ട്. അവൾ ചെയ്തതെല്ലാം തെറ്റായി പോയി. അവൾ കാരണം ഗോകുൽ ജയിലിൽ കിടക്കേണ്ടി വന്നു എന്നും അതുപോലെ തന്നെ ഒരുപാട് പീഡനങ്ങൾ അനുഭവിക്കേണ്ടി വന്നു എന്നും, അതുകൊണ്ട് അവൾക്ക് ഇപ്പോൾ കുറ്റബോധമുള്ളത് കൊണ്ട് തന്നെ ഒരുപക്ഷെ ഇപ്പോൾ പറഞ്ഞു കഴിഞ്ഞാൽ അവളിത് അംഗീകരിക്കുമെന്ന് പറയണം കേട്ടോ. അപ്പോൾ ഇത് കേൾക്കുന്ന മാഷ്, ഇല്ല ഞാൻ വൈകിക്കില്ല, കാര്യങ്ങളൊക്കെ എന്റെ മോളോട് ഞാൻ പറഞ്ഞോളാം എന്ന് പറയണേ. അപ്പോഴേക്കും രഘു, ഇത് മാത്രമല്ല എനിക്ക് വേറൊരു കാര്യം പറയാനുണ്ട്. അതെന്താ? അപ്പോൾ ഉടൻ തന്നെ രഘു പറയാണ്, വിനയന്റെ കാര്യമാണ്. വിനയനെ ഇപ്പോൾ തെളിവെടുപ്പിന് വേണ്ടി പല സ്ഥലങ്ങളിലും കൊണ്ടുപോയി, വിനയന്റെ വീടടക്കം കൊണ്ടുപോയി എന്ന് പറഞ്ഞു കേട്ടു. അപ്പോൾ മാഷ്, അതിനെന്താ? അല്ല, ഇനിയിപ്പോൾ നാളെ ചീരുവിന് ഒരു പക്ഷേ തെളിവെടുപ്പിന് വിളിപ്പിക്കായിരിക്കും. അപ്പോൾ അമ്മാവൻ പോയിക്കോ, അതല്ലെങ്കിൽ ചീരു എന്നെ വിളിച്ചാൽ മതി, ഞാനവിടെ ഉണ്ടാവും എന്ന് പറയുമ്പോൾ ചീരു പറയാണ്, എന്റെ കാര്യത്തിൽ രഘുവേട്ടൻ ടെൻഷനാവണ്ട. ഈ വീട്ടിൽ നിന്നും ആരും എന്റെ കൂടെ വരുന്നത് എനിക്കിഷ്ടമല്ല. കാരണം വന്നാൽ എനിക്കെല്ലാം അയാളെക്കുറിച്ച് പറയാൻ കഴിയില്ല. നിങ്ങളാരും ഇല്ലാതെയാണെങ്കിൽ എനിക്ക് അയാളെക്കുറിച്ച് എല്ലാ സത്യങ്ങളും തുറന്നു പറയാൻ കഴിയുമെന്ന് പറഞ്ഞ ഉടൻ തന്നെ അവിടെ മാഷ് പറയാണ്, ആ അത് മോള് പറഞ്ഞത് ശരിയാണ്. അപ്പോഴേക്കും അനുപമ പറയാണ്, ചിരുവിന്റെ മനസ്സിലച്ചാ വേറൊരു ആഗ്രഹമുണ്ട്. അവൾക്കിനി വിനയനുമായുള്ളൊരു ജീവിതം മുന്നോട്ട് പോവാൻ അത് കഴിയില്ല എന്നാ പറയുന്നത്. അതുകൊണ്ട് അവൾ ഡിവേഴ്സ് ആവശ്യപ്പെടുന്നു. അപ്പോൾ ഉടൻ തന്നെ മാഷ് പറയാണ്, അതിനെന്താ, അത് നടത്തുക തന്നെ വേണം. അപ്പോഴേക്കും അവിടെ അമ്പിളി പറയാണ്, അച്ഛാ അച്ഛൻ പോകണമെന്നില്ല, ഞങ്ങൾ പോയിക്കോളാം വക്കീലിനെ കാണാൻ. കാരണം അച്ഛൻ മക്കളുടെ ബന്ധം കൂട്ടിയോജിപ്പിക്കാനല്ലേ ശ്രമിക്കുന്നത്. എന്നാൽ ഇക്കാര്യത്തിൽ അച്ഛൻ ഒപ്പം നിൽക്കില്ല എന്നറിയാം. അതുകൊണ്ട് ഞങ്ങൾ കൊണ്ടുപോയി ചീരുവിനെ ഡിവോഴ്സിന്റെ കാര്യങ്ങൾ നടപടികൾ ചെയ്തോളാം എന്ന് പറഞ്ഞ ഉടനെ തന്നെ മാഷ് പറയും, ആര് പറഞ്ഞു എന്റെ മകളുടെ ഇക്കാര്യത്തിൽ ഞാൻ മകളുടെ കൂടെ പോവില്ല എന്ന്? ഞാനാണ് വിനയൻ എന്ന ആ ഒരു വൃത്തികെട്ടവനെ എന്റെ മകളുടെ കൈപിടിച്ച് ഏൽപ്പിച്ചത്. അതുകൊണ്ട് തന്നെ വിനയം എന്ന് പറയുന്ന നാശത്തിനെ ഞാൻ തന്നെ എന്റെ മകളുടെ കൈപിടിച്ച് കളയും. അത് ഞാൻ തന്നെ പോണം, ഞാനാണ് ഇത് ചെയ്യേണ്ടത്, ഞാൻ തന്നെയാണ് ചെയ്യേണ്ടത് എന്ന് മാഷ് പറയുമ്പോൾ മഞ്ചാടി തന്റെ ചീരു തന്റെ അച്ഛനെ കെട്ടിപ്പിടിച്ച് കരയാണ് കേട്ടോ. എന്നാൽ ഈ സമയം മഞ്ചാടി ഓരോന്ന് ആലോചിച്ച് കൂട്ടുന്നു. അങ്ങോട്ടേക്ക് അനുപമ കയറി വരുന്നു. മോളെ, നീ മരുന്ന് കുടിച്ചോ? ഇല്ല, കഴിച്ചിട്ടില്ല. എന്താ കുടിക്കാത്തത്? ഇനിയും നീ ചിന്തിക്കുകയാണോ? അല്ല, ഞാനൊന്നുമല്ല. അപ്പോൾ എന്താ നീ ഇപ്പോൾ ചിന്തിക്കുന്നത്? നീ ഇനിയും അങ്ങോട്ടേക്ക് പോകാനുള്ള ആ ക്ലാസ് തുടങ്ങാനായുള്ള ആ ടെൻഷനാണോ? അല്ല, എന്നോട് പലതവണ പലവരും പറഞ്ഞു ഇവിടെ നിന്ന് പഠിച്ചാൽ മതിയെന്ന്. പക്ഷേ എനിക്ക് അങ്ങോട്ടേക്ക് പോകണം എന്നൊരു വാശി എന്നിലാണ് ഉണ്ടായത്. എന്നാൽ എല്ലാം തിരിച്ചറിയാനുള്ള ഒരു കഴിവ് എനിക്കുണ്ടാവുമെന്ന് ഞാൻ കരുതി. പക്ഷേ ആ കഴിവുകളൊന്നും ഇല്ല എന്നിപ്പോൾ എനിക്ക് മനസ്സിലായി. അതുകൊണ്ട് തന്നെ ഇനി എന്റെ അച്ഛൻ എന്താണ് തീരുമാനിക്കുന്നത്, ആ തീരുമാനത്തിനനുസരിച്ചാണ് ഞാൻ മുന്നോട്ട് പോകുന്നത് എന്ന് മഞ്ചാടി പറയാൻ കേട്ടോ. അങ്ങനെ ഒരു സീനിലാണ് എപ്പിസോഡ് നിർത്തിയിരിക്കുന്നത്.